വിമാന പ്രതിസന്ധിയിൽ ഇൻഡിഗോയുടെ മറുപടികളിൽ പാർലമെന്ററി സമിതിക്ക് അതൃപ്തി. പ്രതിസന്ധിക്ക് കാരണം സാങ്കേതിക തകരാറും പ്രതികൂല കാലാവസ്ഥയുമെന്ന ഇൻഡിഗോയുടെ വിശദീകരണം പാർലമെന്ററി കമ്മിറ്റിക്ക് തൃപ്തിയായിട്ടില്ല. ഇൻഡിഗോ CEO അടക്കമുള്ള ഉദ്യോഗസ്ഥരെ വീണ്ടും ഈ സമിതി വിളിച്ചു വരുത്താൻ സാധ്യത. വിനീത വിജി ഡൽഹി വിവരങ്ങൾ നൽകുന്നു. വിനീത, വിശദാംശങ്ങൾ.
SKN JDU MP Sanjay ഝായുടെ നേതൃത്വത്തിലുള്ള പാർലമെന്റ് സമിതിയാണ് ഈ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. ഇന്നലെയാണ് ഇൻഡിഗോ സിഇഒയെയും ഒപ്പം തന്നെ DGCA ഉദ്യോഗസ്ഥരെയും പൈലറ്റ് അസോസിയേഷനിലെ ഉദ്യോഗസ്ഥരെയും ഒക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് ഈ പ്രത്യേക സമിതി, പാർലമെന്ററി സമിതി പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ടായിരുന്നത്. ഈ യോഗത്തിലാണ് ഇൻഡിഗോ വിശദീകരണം നൽകിയത്. ഒപ്പം തന്നെ DGCA ഉദ്യോഗസ്ഥരും വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ വിശദീകരണങ്ങളിലോ മറുപടിയിലോ ഒരു തൃപ്തിയും രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ഈ ഇൻഡിഗോ നൽകിയിരിക്കുന്ന വിശദീകരണങ്ങളിൽ പാർലമെന്ററി സമിതി അതൃപ്തി കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്നത്, ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇൻഡിഗോയിലുണ്ടായ പ്രതിസന്ധി, നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കുകയും ഒപ്പം തന്നെ പെട്ടെന്ന് ഈ വിമാന സർവീസുകൾ വൈകുകയും ഒക്കെ ചെയ്തത് നിരവധി യാത്രക്കാരെയാണ് പ്രതിസന്ധിയിലാക്കിയത്. ഈ വിമാന പ്രതിസന്ധിക്ക് പിന്നിൽ ഉണ്ടായിരിക്കുന്നത് ഏറ്റവും പ്രധാനമായും കാലാവസ്ഥാ വ്യതിയാനവും കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളും, ക്ഷമിക്കണം, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളും ഒപ്പം തന്നെ ഈ സിസ്റ്റത്തിലെ സാങ്കേതിക തകരാറുകളും ഒക്കെയാണ് ഈ പ്രതിസന്ധി ഉണ്ടാക്കിയതെന്നായിരുന്നു ഇൻഡിഗോ CEO നൽകിയിരിക്കുന്ന വിശദീകരണം. പക്ഷേ ഈ വിശദീകരണത്തിൽ ഒരു കഴമ്പുമില്ല എന്നുള്ളത് തന്നെയാണ് പാർലമെന്ററി സമിതി വിലയിരുത്തിയിരിക്കുന്നത്. ഈ പ്രതികൂല കാലാവസ്ഥ കൊണ്ട് തന്നെയാണോ ഇത്രയും അധികം വിമാന സർവീസുകൾ വൈകിയതെന്നുൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ ഈ പാനൽ കമ്മിറ്റിയിലുള്ള ചില ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഈ ബാഗേജുകൾ സംബന്ധിച്ച യാത്രക്കാരുടെ ബാഗേജുകളൊക്കെ തന്നെ തിരികെ നൽകിയെന്നും ഇനി ശേഷിക്കുന്നത് അവകാശികളില്ലാത്ത, ഉടമസ്ഥരില്ലാത്ത 52 ബാഗേജുകൾ മാത്രമാണ് എന്നും ഇൻഡിഗോ CEO വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇത് DGCAയും ചില മറുപടികളും ഒപ്പം തന്നെ ഇൻഡിഗോയുടെ വിശദീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിശദാംശങ്ങളുമൊക്കെ DGCA ഉദ്യോഗസ്ഥരും പാർലമെന്ററി സമിതിക്ക് മുൻപിൽ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ വിശദീകരണങ്ങളിലോ ഇവർ നൽകിയിരിക്കുന്ന മറുപടികളിലോ ഒന്നും തന്നെ ഈ സമിതിക്ക് ഒരു തൃപ്തിയുമില്ല എന്നത് ആണ് ഏറ്റവും പ്രധാനമായുള്ള കാര്യം. ഒപ്പം തന്നെ വീണ്ടും ഈ ഉദ്യോഗസ്ഥരെ അടക്കം വിളിച്ചു വരുത്താൻ തന്നെയാണ് നീക്കം. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.